എല്ലാവർക്കും നമസ്കാരം. ഒരു ജീവിത കാലയളവിൽ എത്രയോ വേദനാജനകമായ സാഹചര്യങ്ങളെ നമുക്ക് നേരിടേണ്ടി വരുന്നു. അവയോട് നാം പുലർത്തുന്ന മനോഭാവവും നിലപാടുകളുമാണ് ജീവിത വിജയം നിശ്ചയിക്കുന്നത്. കടുത്ത വേദനകളിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വസന്തം വിരിയിച്ച മനുഷ്യരുണ്ട്. ഖലീൽ ജിബ്രാന്റെ വാക്കുകൾ, Your pain is the breaking of the shell that encloses your understanding. ജീവിതത്തെക്കുറിച്ചും നമ്മളെക്കുറിച്ചും എത്രമാത്രം വലിയ ബോധ്യങ്ങളാണ് ഓരോ വേദനയും നമുക്ക് സമ്മാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജീവിത വഴികളിൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് ചിറകടിച്ചുയരുവാൻ നമുക്ക് സാധ്യമാകും. എല്ലാ വേദനകളെയും അതിജീവിക്കാനുള്ള ഏക ബാം അത് സ്നേഹമാണ്. സോഫോക്ലീസ് അതിനെപ്പറ്റി പറയുന്നത്, One word frees us of all the weight and pain of life. That word is love. ഈ ലോകത്ത് നമുക്ക് നിർവഹിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ മിഷൻ വേദനിക്കുന്നവർക്ക് സ്നേഹപൂർവമായ ആശ്വാസം പകരുക എന്നുള്ളതാണ്. അവരെയൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നതാണ്. അതുപോലെ തന്നെ വ്യക്തിപരമായി വേദനകളെ അഭിമുഖീകരിക്കുമ്പോൾ അടിയുറച്ച ദൈവവിശ്വാസത്തോടെ ജീവിതത്തെക്കുറിച്ച് ഒരു നല്ല കാഴ്ചപ്പാട് പുലർത്തുന്നതും ഉചിതമായിരിക്കും. മാക്സിം ലഗൈസാണ് കുറിക്കുന്നത്, Every pain is an opportunity. ഓരോ വേദനയ്ക്കുള്ളിലും ഒരു സാധ്യത ഒളിഞ്ഞിരിപ്പുണ്ട്, അത് കണ്ടെത്തണം. ജീവിതാനുഭവങ്ങളിൽ നിന്ന് ഒളിച്ചോടാൻ നമുക്കൊരിക്കലും കഴിയില്ല. അതുകൊണ്ട് തന്നെ അനുഭവങ്ങൾ സന്തോഷത്തിൻ്റെ മാത്രമല്ല, അത് വേദന നിറഞ്ഞതുമായിരിക്കും. ഓപ്ര വിൻഫ്രയുടെ വാക്കുകൾ പോലെ, Turn your wounds into wisdom. കുരിശ് വേദനയെ ക്രിയാത്മകമായി അതിജീവിച്ച ഇടമാണ്. അപരവേദനകളെ സ്നേഹം കൊണ്ട് തൊട്ടയിടം കൂടിയാണ് കുരിശ്. അതുകൊണ്ട് തന്നെ ഈ ലോകം കണ്ട ഏറ്റവും വലിയ അതിജീവനത്തിൻ്റെ ഇടം കൂടിയാണ് കാൽവറിയിലെ കുരിശ്. അത് ധ്യാനമായി മാറട്ടെ. വേദനകളെ അതിജീവിക്കുവാൻ നമുക്കൊക്കെ സാധ്യമാകട്ടെ. മുപ്പത്തിനാലാം സങ്കീർത്തനം പതിനെട്ടാം വാക്യം, ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സു തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. സ്വർഗീയ ദൈവമേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. നിന്റെ കൃപയിൽ ഞങ്ങളെ വഴി നടത്തണമേ. പലപ്പോഴും ജീവിതത്തിൽ ഞങ്ങൾക്ക് താങ്ങാവുന്നതിനും അപ്പുറത്തെ വേദനകളിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വരും. അത് നിരാശപ്പെടാനുള്ള അവസരമല്ല, തളർന്നു പോകാനുള്ള അവസരവുമല്ല. ഉറച്ച ദൈവബലത്തിൽ ജീവിതത്തിൻ്റെ വൈതരണികളെ അതിജീവിക്കുവാൻ കർത്താവേ, നിന്റെ ബലം ബലഹീനരായ ഞങ്ങൾക്ക് പകരണമേ. നിന്റെ കൃപ ഈ ജീവിതയാത്രയിൽ തണലൊരുക്കണമേ. വിശ്വാസത്തിൻ്റെ ആഴത്തിലുള്ള വേരോട്ടം കൊണ്ട് ജീവിതമുയർത്തുന്ന പ്രതിസന്ധികളെ അതിജീവിപ്പാൻ ഞങ്ങൾക്കൊക്കെ കഴിയണമേ. ഒരു നല്ല മനോഭാവം ജീവിതത്തോട് വെച്ച് പുലർത്തുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധാത്മജ്ഞാനം ഞങ്ങളിൽ പകരണമേ. കർത്താവിനെ മുറുകെ പിടിച്ച് ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശുവെ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവെ, ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവെ, ഇനിയും പരിഹരിക്കാൻ പറ്റാത്ത പ്രതിസന്ധികൾ പരിഹരിക്കപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കൃപയരുളണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.